ഡോക്ടറെ, കുറുക്കിൽ ഒന്നും ചേർക്കാൻ പാടില്ലേ? ഷുഗർ ഒന്നും ചേർക്കാൻ പാടില്ലേ? പനങ്കൽക്കണ്ടം ചേർത്തൂടെ? കരിപ്പെട്ടി ചേർത്തൂടെ? അതുപോലെ ഡേറ്റ് സിറപ്പ് നല്ലതല്ലേ? നാച്ചുറൽ അല്ലേ? കരിപ്പെട്ടി നാച്ചുറൽ അല്ലേ? അമൃതം പൊടി 1 വയസ്സ് കഴിഞ്ഞ് കൊടുക്കാമോ? ശരിയാണോ? 2 വയസ്സ് കഴിഞ്ഞ് എത്ര കുട്ടികൾക്ക്, 2 വയസ്സ് കഴിഞ്ഞ് കുട്ടികൾക്ക് ഏത് ഹെൽത്ത് സപ്ലിമെൻറ്റാണ് കൊടുക്കുന്നത്? നാച്ചുറലി ഒക്കറിങ് ഷുഗേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബ്രാൻഡ് കൊടുത്തൂടെ? ഷുഗർ എന്ന് പറയുന്നത് ഒരുപാട് കൺഫ്യൂഷനാണ്. വീട്ടിലെല്ലാവരും പറയുന്നു കൊടുക്കാൻ, അപ്പോൾ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അമ്മമാർ ചോദിക്കാറുണ്ട്. ഷുഗർ ഒരുപാട് കൺഫ്യൂഷനുണ്ട്. ഷുഗർ എത്ര അളവിൽ കൊടുക്കണം, ഈ ഷുഗർ സേഫ് ആണോ, മറ്റേ പ്രോഡക്റ്റ്സ് നല്ലതാണെന്ന് പറയുന്നു, ആ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ എല്ലാവരും പറയുന്നു, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ. എന്താണ് ഗൈഡ് ലൈൻസ് പറയുന്നത്? നിങ്ങൾ ഒരിക്കൽ പറയുന്നത് ഇങ്ങനെ കൊടുക്കാൻ, പിന്നെ പറയുന്നത് ഇങ്ങനെ കൊടുക്കാൻ, ഇത് കൺഫ്യൂഷൻ അല്ലേ ഡോക്ടറെ? അപ്പോൾ ഈ ഒരു കൺഫ്യൂഷൻ്റെ ബേസിസിലാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. ഷുഗറിനെ പറ്റി പറയുകയാണെങ്കിൽ ആഡഡ് ഷുഗർ എന്ന് പറയുന്നത് കുട്ടികൾക്ക് 2 വയസ്സ് താഴെ കൊടുക്കരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ആഡഡ് ഷുഗർ? ആഡഡ് ഷുഗർ എന്ന് പറയുന്നത് sugar or sugar syrup that contains glucose, അതുപോലെ സുക്രോസ്, പിന്നെ നമ്മുടെ ടേബിൾ ഷുഗർ, അതുപോലെ അതായത് പഞ്ചസാര, ഹണി, ജാഗറി, ഇതെല്ലാം തന്നെ ആഡഡ് ഷുഗർ ആയിട്ടാണ് നമ്മൾ ഗൈഡ് ലൈൻസ് പറയുന്നത്. ഇനി അതുപോലെ നാച്ചുറലി ഒക്കറിങ് ഷുഗർ, നമ്മൾ നാച്ചുറലായിട്ട് ഫുഡ് പ്രോഡക്ട്സിൽ നിന്ന് കിട്ടുന്ന ഷുഗർ, നമ്മുടെ പാല്, അതുപോലെ നമ്മുടെ അമ്മയുടെ പാല് നാച്ചുറലായിട്ടുള്ള ഒരു ഷുഗറായിട്ട് തന്നെ കണക്കാക്കാം. പിന്നെ ഫ്രൂട്ട്സിൽ നിന്നുള്ള ഷുഗർ, ഇതെല്ലാം തന്നെ നാച്ചുറലായിട്ടുള്ള യോഗട്ട്, നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന യോഗട്ട്, പ്രിസർവേറ്റീവ്സ് ഒന്നും ഉള്ളതല്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ കുഞ്ഞുങ്ങൾക്ക് നാച്ചുറലി ഒക്കറിങ് ഷുഗേഴ്സ് കിട്ടും. ഇനി എന്താണ് ഗൈഡ് ലൈൻസ് പറയുന്നത്? WHOയുടെ ഗൈഡ് ലൈൻസ് ഉണ്ട്. അപ്പോൾ WHOയുടെ ഗൈഡ് ലൈൻസ് എന്താണ് പറയുന്നത്? 2 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ആഡഡ് ഷുഗർ ഒന്നും കൊടുക്കരുത്. ഇനി ഷുഗറിൻ്റെ അളവ് എന്ന് പറയുന്നത് less than 10% of the calorie intake ആണ്. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് 5% താഴെ കാലറി ഇൻടേക്ക് മാത്രമേ, നമ്മൾ കഴിക്കുന്ന ടോട്ടൽ കാലറിയുടെ 5% മാത്രമേ താഴെ മാത്രമേ ഷുഗർ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ 1 വയസ്സുള്ള കുട്ടിക്ക് 1000 കാലറി ആണെങ്കിൽ അതിൽ 100 കിലോ കാലറി താഴെ ഷുഗേഴ്സ് കൊടുക്കുന്നതാണ് ഐഡിയൽ. ഇനി ISPGHAN guidelines, European Society of Paediatric ഗ്യാസ്ട്രോഎൻട്രോളജിയുടെ guide lines പറയുന്ന പ്രകാരം ഇൻഫൻസിന് ടോട്ടലി ഷുഗർ കൊടുക്കരുത് എന്നാണ്, ആഡഡ് ഷുഗേഴ്സ് കൊടുക്കരുത്, ആഡഡ് ഷുഗേഴ്സ് അവോയ്ഡ് ചെയ്യണമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഇൻഫൻസ് കഴിഞ്ഞിട്ട് നമ്മൾ 2 വയസ്സ് താഴെയുള്ള കുട്ടികളുടെ ഗൈഡ് ലൈൻസിൽ അവരൊരു ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും അവർ പറയുന്ന സെൻറ്റൻസ് ഇതുപോലെയാണ്. അവർ പറയുന്നത് നമ്മൾ 5% താഴെ അളവിൽ മാത്രം ലെസ് ദാൻ 2 ഇയേഴ്സ് ഉള്ള കുട്ടികൾക്ക് കൊടുക്കാൻ. അപ്പം നമുക്ക് മനസ്സിലാവുന്നത് 1 വയസ്സിനും 2 വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികൾക്ക് അവരുടെ റെക്കമെൻഡേഷൻ നിങ്ങൾ 5% താഴെ അളവിൽ വേണമെങ്കിൽ കൊടുക്കുക എന്നൊരു ധ്വനിയേ അതിനകത്തുള്ളൂ. അല്ലാതെ അവരും പറയുന്നത് ആഡഡ് ഷുഗേഴ്സ് ഒന്നും തന്നെ കുഞ്ഞുങ്ങൾക്ക് 2 വയസ്സ് താഴെ കൊടുക്കരുത്. ഇനി അമേരിക്കൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സിൻ്റെ ഗൈഡ് ലൈൻസിലും ആഡഡ് ഷുഗേഴ്സ് കൊടുക്കരുതെന്നും ICMRൻ്റെ റെക്കമെൻഡേഷൻസിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നാച്ചുറലി ഒക്കറിങ് ഷുഗേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന ഷുഗേഴ്സ് എല്ലാം തന്നെ പനങ്കൽക്കണ്ടാണെങ്കിലും നമ്മൾ അതിനകത്ത് പ്രോസസ്സ് ചെയ്ത് വരുന്ന സാധനങ്ങൾക്കകത്ത് പലപ്പോഴും പ്രിസർവേറ്റീവ്സ് ഉണ്ടായിരിക്കും, ആഡഡ് ഫ്ലേവേഴ്സ് ഉണ്ടായിരിക്കും, ചിലപ്പോൾ വൈറ്റ് ഷുഗർ ഉണ്ടായിരിക്കും. അപ്പോൾ പനങ്കൽക്കണ്ടവും അത് ഒരു ആഡഡ് ഷുഗറായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഹണി ആണെങ്കിലും ജാഗറി ആണെങ്കിലും ഇതൊന്നും തന്നെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ആഡഡ് ഷുഗറായിട്ട് മാത്രമേ കണക്കാക്കാൻ പറ്റുള്ളൂ. ഇനി അമൃതം പൊടിയെ പറ്റി പറയുകയാണെങ്കിൽ അമൃതം പൊടി എന്ന് പറയുന്നതിനകത്ത് 20% ഷുഗറുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ എടുക്കുമ്പോൾ അതിനകത്ത് 4 ഗ്രാം ഷുഗറാണ് ഉള്ളത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ആ പ്രോഡക്റ്റിൽ എഴുതിയിരിക്കുന്നത് ഇതുപോലെയാണ്, 6 മാസം ടു 3 വയസ്സ് വരെ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഗവൺമെൻറ്റിൻ്റെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് നമ്മളാരും ആ ഷുഗറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ 6 മാസം സ്റ്റാർട്ട് ചെയ്യാമോ എന്ന് പറഞ്ഞാൽ 6 മാസം സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. കാരണം ഓരോ പ്രോഡക്റ്റും കൊടുത്ത് അത് അലർജി ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇനി നമ്മുടെ സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ ഇന്ത്യൻ ഗൈഡ് ലൈൻസ് പറയുന്നത് നമ്മൾ 1 വയസ്സാകുമ്പോൾ ഫാമിലി പോട്ട് ഫീഡിംഗ് എന്നാണ്. പല കുട്ടികളും വീട്ടിലുള്ള എല്ലാ ഭക്ഷണവും കഴിച്ച് വരും. അപ്പോൾ ഒരു പായസം കഴിച്ചു, ഇത് ഈ അമ്മ ചോദിച്ചതുപോലെ പായസം കൊടുത്താൽ അത് പ്രശ്നമാണ്, കുഞ്ഞിന് 1 വയസ്സിലൊരു പായസം കൊടുത്തു. അപ്പം നമ്മുടെ വീട്ടിൽ 1 വയസ്സാകുമ്പോൾ എല്ലാ ഭക്ഷണവും കഴിക്കും. പല വീടുകളിലും പല സാഹചര്യങ്ങളാണ്. ഇപ്പം നിങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുന്നവരുണ്ടാവും, കുടുംബപരമായിട്ട് താമസിക്കുന്നവരുണ്ടാവും. അപ്പോൾ ചില വീട്ടിൽ ബന്ധുക്കളെല്ലാവരും സമ്മർദ്ദം ചെലുത്തുന്നു. അപ്പോൾ നമുക്ക് 2 വയസ്സ് വരെ കുഞ്ഞുങ്ങൾക്ക് ഷുഗേഴ്സേ കൊടുക്കാതെ വളർത്താൻ പറ്റാത്ത സാഹചര്യം ഉള്ള അമ്മമാരുണ്ട്. അപ്പോൾ അവർ ചോദിക്കുമ്പോൾ അവരോട് പറയുന്ന ഒരേ ഒരു കാര്യം, നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഉപ്പും മധുരവും 1 വയസ്സ് വരെ എങ്കിലും കൊടുക്കാതെ ഇരിക്കുക എന്നുള്ളതാണ്. ഫ്രൂട്ട്സിൽ നിന്ന് കിട്ടുന്ന മധുരം മതി കുഞ്ഞുങ്ങൾക്ക്. അത് നമുക്ക് കുറുക്കിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പശുവും പാല് വേണേൽ ആഡ് ചെയ്യാം. അപ്പോൾ അതിലെല്ലാം തന്നെ ഷുഗർ കണ്ടൻറ്റ് കുഞ്ഞുങ്ങൾക്ക് കിട്ടും. ഇനി അല്ല, നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഷുഗർ റിസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ല കാര്യം അങ്ങനെ തന്നെയാണ്. അമൃതം പൊടി കൊടുക്കണം എന്ന് ഒരു അമ്മയ്ക്ക് തോന്നുകയാണെങ്കിൽ 1 വയസ്സിന് മുകളിൽ മാത്രമേ തുടങ്ങിക്കാൻ പാടുള്ളൂ. ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് 2 വയസ്സിന് മുകളിൽ മാത്രമാണ്. ഇനി അമൃതം പൊടി മാത്രമല്ല, കടയിൽ നിന്ന് കിട്ടുന്ന ഏത് കമ്പനി പ്രോഡക്ട്സിലും നമ്മൾ 2 വയസ്സിന് മുകളിൽ കൊടുക്കുകയാണെങ്കിൽ പറയുന്ന റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത് 6 ടീസ്പൂൺ, അതായത് 25 ഗ്രാം ഷുഗർ മാത്രമേ 2 വയസ്സിന് മുകളിൽ പോലും റെക്കമെൻഡഡ് ഉള്ളൂ. അപ്പോൾ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും അത് ജാഗറിയാണ് കരിപ്പട്ടിയാണ് ഉള്ളത് എന്ന് പറഞ്ഞാൽ പോലും അത് ആഡഡ് ഷുഗർ തന്നെയാണ്. അത് ക്ലിയറായെന്ന് വിചാരിക്കുന്നു. അല്ലാതെ ഗവൺമെൻറ്റിൻ്റെ പ്രോഡക്റ്റിന് മാത്രം നമ്മൾ ഷുഗർ റെസ്ട്രിക്ഷൻ പറയുന്നില്ല, പുറത്തുള്ള പ്രോഡക്ട്സിന് റെക്കമെൻഡേഷൻ പറയുന്നു, അങ്ങനെയല്ല. ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കാണെങ്കിലും മോഡറേഷനിൽ ഷുഗർ ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ് ഭാവിയിലേക്കുള്ള സുരക്ഷിതമായ മാർഗം. ഷുഗറും ഒരു ആവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ അത് മോഡറേഷനിൽ ഉപയോഗിക്കുക, ഷുഗറെ റെസ്ട്രിക്റ്റ് ചെയ്യണം എന്നല്ല, മോഡറേഷനിൽ മാത്രം കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുക. അല്ലാത്ത പക്ഷം പ്രീ ഡയബറ്റിസ് ആയിട്ടുള്ള കുട്ടികൾ വരെ ഡയബറ്റിസ് റേഞ്ചിലോട്ട് പോയ കേസസ് ഉണ്ട് ഷുഗർ സിറപ്പുകൾ ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഷുഗർ സിറപ്പ് സേഫാണ് എന്നും ഇല്ല. അപ്പോൾ ഏത് കാര്യങ്ങൾക്കും ഇത് ക്ലിയറായ ഒരു മെസ്സേജാണെന്ന് കരുതുന്നു. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ പോസ്റ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും.